ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർത്ഥസ്കന്ധം. ബാലേ ശുകപ്പൈതലേ വരിക ഇന്നു നീ കാലേ തെളിഞ്ഞു പറകടോ ശേഷവും ഭാഗവത അർത്ഥമറിഞ്ഞു ചൊല്ലിയിടുവാൻ ആഗമജ്ഞന്മാർക്കുമാവതല്ലെങ്കിലും ഞാൻ അറിഞ്ഞുള്ളതൊട്ടൊട്ടു ചുരുക്കമായി ആനന്ദസാധനമാവതു ചൊല്ലുവൻ. ഭാഷണം കേജിൽ തുടങ്ങുകിലും പരിഭൂഷണം മാമകം ഇല്ലൊരു സംശയം. കെട്ടുകൊള്ളുകെങ്കിൽ വിസർഗം പറവതി ശ്രേഷ്ഠമായിടും ചതുർത്ഥ ഭാഗത്തിനാൽ. കാര്യസംഭൂതി വിസർഗമെന്നായതു കാര്യം ജഗത്തിങ്കലിങ്ങനെ മുമ്പിനാൽ പ്രാണികുലത്തെ സൃഷ്ടിച്ചു വളർത്തതി പ്രാണികളിൽ പ്രധാനം മനുഷ്യർക്കല്ലോ. മാനവന്മാർ ഭഗവൽ ഭജനത്തിനാൽ മാനസാനന്ദം ഭവിപ്പതത്യുത്തമം. കേവലം മാനവന്മാരിൽ മുമ്പുള്ളവനാവിർഭവിച്ചാൻ മനുപ്രവരോത്തമൻ. സ്വായംഭുവാക്കന്നവന് ശതരൂപാജായ മനോഹരിയാമവൾ പെറ്റുടൻ മൂവർ തനൂജമാർ മുമ്പിലേതാകൂതി ദേവഹൂതി തഥാസാപി പ്രസൂതിയും മോദേന ചമ്മേ വളർന്നാരവർകളും സാദരമെന്ന് ശതരൂപയും നൃപന്താനും മുതിർന്നതില്ലാകൂതി തന്നെയങ്ങാനന്ദമോടും രുചയേദാവിയും മാനസകൗതുകം കൊണ്ട് പതിയുമായി മീനകേതു ക്രീഡയാവസിക്കുന്ന നാൾ വന്നു ജഗന്മയനാകിയ നാരായണൻ. നന്ദന ചമഞ്ഞിടിനൻ അഞ്ജസ യജ്ഞനെന്നുള്ളൊരു നാമധേയത്തോടും സുജ്ഞനാമീശ്വരൻ യൗവനാരംഭകൻ ലക്ഷ്മീ ഭഗവതി തൻ കലജാതയാം ദക്ഷിണ തന്നെയും എട്ടരുളീടിനാൻ. ദ്വാദശനന്ദനന്മാരവൾ പെറ്റുടൻ ആദിയിൽ വന്നുളറായിതവരുടെ നാമങ്ങളെയും ക്രമേണ ചൊല്ലിടുവൻ.
ആമോദമുൾക്കൊണ്ടു കെട്ടുകൊള്ളുകെങ്കിലോ തോഷൻ പ്രദോഷനും സന്തോഷനും ഭദ്രൻ യേശ ശാന്തിയുടസ്പതിത്മ കവിർവിഭു സ്രഗ്നൻ സുദേവൻ വിരോചനനെന്നവർ വിഘ്നം വിനാ ദുഷടാത്മജൈരേവ തൽ സ്വായംഭുവാന്തരത്തിങ്കലമരകളായതവർ ഇന്ദ്രനായതു യജ്ഞനും. ഏവമാകുത്യപത്യാനി വൈ തൗ സുതൗ ഏവം പ്രിയവ്രതൻ ഉത്താനപാദനും രണ്ടുപേർക്കും ഭവിച്ചുള്ള പത്യങ്ങൾ മറ്റുണ്ടാകയില്ല ചൊൽവാൻ മനഃശക്തി മേ. വണ്ടാർ തഴക്കുഴലാൾ ദേവഹൂതി പോന്നുണ്ട ചമഞ്ഞിതവൾക്കടുത്തന്തികേ കുണ്ടത തീർന്ന അവൾ തന്നെയും കർദ്ദമനിണ്ടലൊഴിഞ്ഞു നൽകിയിടിനൻ എന്നതോ മുമ്പേ പറഞ്ഞ്. അവൾ മറ്റു പുത്രികൾ 9 പേരിൽ കലാമൂത്തവൾ അവൾ തൻ പ്രഥമാനന്ദ യൗവനെ മാനസകമ്പമൊഴിഞ്ഞ അനുകമ്പയാതാപസൻ സംപ്രീതനായി കൊടുത്താൻ മരീചിക്കവൻ തൻ പുത്രനായി കശ്യപൻ പ്രജാനായകൻ താനുളനായ. അവൻ ഉളവായ സന്താനജാതങ്ങളാലെ ഭുവനത്രയം പൂർണ്ണമായി വന്നു. കശ്യപൻ ഇളയവൻ പൂർണിമാ സുതർ വിരജൻ വിശ്വകനും പൂർണിമാപുത്രി ഹരിപാദശൗച സമ്പൂർണയും പൂർണിമാനഞ്ചതൽ കേവലം. രണ്ടാമവൾ അനസൂയയെ കണ്ടകത്തണ്ടിളകി കനിവോടുടനത്രിതാൻ കൊണ്ടാടി മാനിച്ചു വെട്ടാൻ. അവളിൽ നിന്നുണ്ടായിതത്രിമൂർത്യംശസുതത്രയം. ദത്താബ്ജദുർവാസസാവപി ശ്രദ്ധായാ സത്യകരം പിടിച്ച് അങ്കിരസാം മുനി നാലാത്മജമാരവൾ പറ്റിതു. സീനിവാലി കുഹു രാഗയും തഥാനുമതി മൂവർ സുതന്മാരുദദ്ധൻ ബൃഹസ്പതി ദേവഗുരുസമൻ സംവർത്തനും അവർ. നാലാമതായ ഹവിർഭൂവിനെ കരമാലംബിച്ചൻ പുലസ്ത്യൻ മുഹുരേവത്താം ഉണ്ടായിതങ്ങ് അവൾ വെറ്റുടൻ വിശ്രവസ്സുണ്ടായ കൗതുകത്തോടവൻ താനഥ വേട്ടുകൊണ്ടിടിനാനൻപോടിളിവിള. വാട്ടമൊഴിഞ്ഞവൾ പറ്റു ധനേശനെ പ്രാപ്തരായർ ദശഗ്രീവാദി 3 പേരാത്മജന്മാരഥ കൈകസിക്കും തഥ രാക്ഷസാധീശ്വരന്മാർ പുലഹൻ പ്രിയ സാക്ഷാൽ ഗതി ക്രിയത്താൻ ക്രതുവിൻ പ്രിയ പെറ്റുടൻ ബാലഖില്ലരാം കുമാരരാം ഷഷ്ടി സാഹസ്രകം ബ്രഹ്മർഷിമുഖരും തെറ്റെന്നുളവായി ചമഞ്ഞാർ. അരുന്ധതി പെറ്റു വസിഷ്ഠനാൽ സപ്തർഷിമാർകളും സദ്യോ ഭവിച്ചാർ. അഥർവണനേറ്റവും വിദ്യോതി തങ്കിയാം ശാന്തി മനോഹര ഖ്യാതി ഭൃഗുമുനി തൻ പ്രിയയായി അതിഖ്യാതി പറ്റുള്ള മൃകണ്ഡു മഹാമുനി. മാർക്കണ്ഡേയാക്യൻ മൃകണ്ഡു തന്നാത്മജൻ. കേൾക്കടോ വേദശിരസുതൻ ഭ്രാതാവ്, ഇങ്ങനെ ദേവഹൂത്യാത്മജമാരവറങ്ങു മരീചി മുഖ്യപ്രിയമാരല്ലോ. മംഗലമാരവർക്കുള്ള പത്യോത്ഭവം എങ്ങനെ ഞാൻ പറയുന്നു വിചാരിതേ. പിന്നെ നാരായണൻ പത്താമതങ്ങവൾ തന്നിൽ നിന്നങ്ങവതീർണനായിടിന ശ്രീ കപിലാചാര്യനായതവൻ സർവയോഗശാസ്ത്രജ്ഞ യോഗീന്ദ്ര ഗുരുവരൻ. അങ്ങനെയായതെല്ലാം പ്രസൂതിയെ തുങ്കനാം ദക്ഷനായിക്കൊണ്ടു നൽകിയിടിനൻ. മംഗലൻ സ്വായംഭുവൻ ശതരൂപയ ഭംഗ്യാ പുനരവൾ പറ്റത സമ്പ്രദം ഷോഡശകന്യകമാരുളരായർ. അതിൽ വാടാതെ കണ്ട് 13 പേരെയും ധർമ്മരാജന് കൊടുത്ത അതിശയ സമ്മാനമാർഗേണ ദക്ഷപ്രജാധിപൻ ശ്രദ്ധാപി മൈത്രി ദയ ശാന്തി തുഷ്ടിയും മുക്താംഗി പുഷ്ടി ക്രിയ ഉന്നതി ബുദ്ധിയും മേധാതിദിക്ഷയും ഹ്രീ മൂർത്തി എന്നവർക്കാതിക്രമാത അഭിധാനങ്ങളായതിൽ ശ്രദ്ധ പറ്റുള്ളൂ ശുഭൻ പ്രസാദൻ മൈത്രീപുത്രൻ അഭയൻ ദയാത്മജൻ ശാന്തിജൻ ഭദ്രൻ മുതൻ തുഷ്ടിജൻ സ്മയൻ പുഷ്ടിജൻ ഭദ്രപ്രദനായ യോഗൻ ക്രിയാത്മജൻ ദർപ്പനാകുന്നതങ്ങുന്നതീ നന്ദനൻ ശില്പമിഴുമർദ്ധനായത് ബുദ്ധിജൻ മേധാത്മജൻ സ്മൃതി താൻ ക്ഷേമനന്നുഹം ബാധയൊഴിഞ്ഞ തിദിക്ഷാത്മജൻ നബി ഹ്രീസുതൻ പ്രശ്രയൻ പോലധ കേവലം മൂർത്തിജന്മാർ നരനാരായണരല്ലോ. ഏവം 13 പറ്റുള്ളവർ 14 അവർക്ക് അനുജാതയം സ്വാഹയെ പാപകനങ്ങു കൊടുത്തു തെളിഞ്ഞ് അതിപാവനയാം സ്വധ തന്നെ പിതൃക്കൾക്കും കേവലം ചെമ്മേ കൊടുത്ത് ഒടുക്കം മഹാദേവനെ കൊണ്ടു കൊടുത്തു സതിയേയും. പിന്നെ സതീവരൻ തന്നോട് സാമ്പ്രതം തന്നുള്ളിലുണ്ടായ വൈരാനുബന്ധത്താൽ ബ്രഹ്മാത്മജനായ ദക്ഷപ്രജാപതി ദുർമത്സരേണ നശിച്ചു പോയാൻ ബലാൽ. ഓം നമോ ഭഗവതേ വാസുദേവായ.